Spoken English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. മനസ്സിലൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നെങ്ങനെ പറയാം? There was only one wish in my mind. എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. There was only one wish in my mind. എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നിങ്ങനെ പറയാം? There was only one wish. എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇൻ my mind, എൻ്റെ മനസ്സിൽ. There was only one wish. ഒരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ? ഇൻ my mind, എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. There was only one wish in my mind. എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലൊരു പേടി തോന്നുന്നു എന്നെങ്ങനെ പറയാം? I feel a fear. ഒരു പേടി തോന്നുന്നു. ഇൻ my heart, എൻ്റെ മനസ്സിൽ. I feel a fear in my heart. എൻ്റെ മനസ്സിൽ ഒരു പേടി തോന്നുന്നു. I feel a fear in my heart. എൻ്റെ മനസ്സിൽ ഒരു പേടി തോന്നുന്നു. I feel a fear in my heart. എൻ്റെ മനസ്സിൽ ഒരു പേടി തോന്നുന്നു. പേടി മുഴുവൻ മറ്റുള്ളവരെ കുറിച്ചാണ് എന്നെങ്ങനെ പറയാം? ആൾ അവർ ഫിയേഴ്സ് ആർ. നമ്മുടെ പേടി മുഴുവൻ എബൌട്ട് അതേഴ്സ്, മറ്റുള്ളവരെ കുറിച്ചാണ്. All our fears are about others. നമ്മുടെ പേടി മുഴുവൻ മറ്റുള്ളവരെ കുറിച്ചാണ്. All our fears are about others. നമ്മുടെ പേടി മുഴുവൻ മറ്റുള്ളവരെ കുറിച്ചാണ്. All our fears are about others. നമ്മുടെ പേടി മുഴുവൻ മറ്റുള്ളവരെ കുറിച്ചാണ്. വീണ്ടും ശക്തി പ്രാപിച്ചു. The monsoon has brought rain again. കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. The monsoon Has brought rain again. കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. The monsoon has brought rain again. കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. The monsoon has brought rain again. കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. എന്നിങ്ങനെ പറയാ, This is low pressure. ഇത് ന്യൂനമർദ്ദമാണ്. This is low pressure. ഇത് ന്യൂനമർദ്ദമാണ്. This is low pressure. ഇത് ന്യൂനമർദ്ദമാണ്. വർഷത്തിൽ ഇടിയും മഴയും ഉണ്ടാവുന്നു എന്നെങ്ങനെ പറയാ? There is thunder and rain in Libra. തുലാവർഷത്തിൽ ഇടിയും മഴയും ഉണ്ടാവുന്നു. There is thunder and rain in Libra. തുലാവർഷത്തിൽ ഇടിയും മഴയും ഉണ്ടാവുന്നു. There is thunder and rain. ഇടിയും മഴയും ഉണ്ടാവുന്നു. എന്തില്? ഇൻ ലിബ്ര, തുലാവർഷത്തിൽ. There is thunder and rain in Libra. തുലാവർഷത്തിൽ ഇടിയും മഴയും ഉണ്ടാവുന്നു. There is thunder and rain in Libra. തുലാവർഷത്തിൽ ഇടിയും മഴയും ഉണ്ടാവുന്നു. ഓരോ പ്രശ്നങ്ങളാണ് എന്നിങ്ങനെ പറയാ? Everyone has their own problems. എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളാണ്. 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 എവരി വൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും. ഓരോ പ്രശ്നങ്ങൾ എന്നെങ്ങനെ പറയാ? Their own problems. ഓരോ പ്രശ്നങ്ങളാണ്, അവരുടേതായ പ്രശ്നങ്ങളാണ്. അപ്പോൾ everyone has their own problems. എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളാണ്.